അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ സ്വലാത്ത് ദിവസേന എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ മനസ്സിലുള്ള നല്ല ഉദ്ദേശങ്ങൾ, നല്ല ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടും. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ധാരാളം ഉദ്ദേശങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ധാരാളം വഴികളുണ്ട്. മഹാന്മാര് അവരുടെ കിതാബുകളിൽ ആ വഴികളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും നല്ല ഒരു വഴിയാണ് സ്വലാത്തു ചൊല്ലി ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്ന രൂപം. സ്വലാത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ഞാൻ എത്രയാണ് നബിയെ ഒരു ദിവസം സ്വലാത്ത് ചൊല്ലേണ്ടത്? അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിന്റെ ഫർളായ കാര്യങ്ങളൊക്കെയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിനക്ക് ഫ്രീയുള്ള വഴിവുള്ള മുഴുവൻ സമയവും നീ സ്വലാത്ത് ചൊല്ലിയാൽ നിന്റെ ദുന്യാവിലെയും ആഖിറത്തിലെയും എല്ലാ വിഷമങ്ങളും അതോടെ തീർന്നു കിട്ടും. ഹമ്മുദ്ദുന്യ വ ഹമ്മുൽ ആഖിറ, ദുന്യാവിലെ വിഷമങ്ങൾ ആഖിറത്തിലെ വിഷമങ്ങൾ സ്വലാത്ത് കൊണ്ട് പരിഹരിച്ചു കിട്ടും. സ്വലാത്ത് ഒരു വലിയൊരു അത്ഭുതമാണ്. സ്വലാത്തിന്റെ മഹത്വങ്ങൾ, നേട്ടങ്ങൾ, ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ തുടങ്ങിയാൽ എത്ര ദിവസം അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അപ്പൊ അത്രയും അത്ഭുതം നിറഞ്ഞ ഒന്നാണ് സ്വലാത്ത്. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സ്വലാത്ത് ചെറിയൊരു സ്വലാത്ത്. അത് എല്ലാ ദിവസവും 100 പ്രാവശ്യം ചെല്ലണം. നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടുന്നത് വരെ ചെല്ലണം. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എത്ര ദിവസം ചൊല്ലണം? ഒരു മാസമോ 2 മാസമോ അല്ല. ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം, നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടും. നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടും. പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള എളുപ്പമുള്ള ഒരു വഴിയാണ് ഈ സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. ചെറിയ സ്വലാത്താണ്. നബിന്റെ മേലുള്ള സ്വലാത്ത്, നബിന്റെ കുടുംബത്തിന്റെ മേലുള്ള സ്വലാത്ത്, അതുപോലെ തന്നെ അഹ്ലു ബൈത്ത് തങ്ങന്മാരുടെ മേലുള്ള സ്വലാത്ത്, 3 ഏറ്റവും മഹാന്മാരുടെ മേലുള്ള സ്വലാത്താണ് ഈ സ്വലാത്തിലുള്ളത്.
ഈ സ്വലാത്ത് എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലണം. എങ്കിൽ നമ്മുടെ മനസ്സിലുള്ള നല്ല ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ച് നിയത്ത് വെച്ച് ഇഖ്ലാസോടുകൂടെ ചൊല്ലിയാലേ ഇതുകൊണ്ട് ഫലം കിട്ടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്ലാസ് കേൾക്കുന്ന ശ്രവിക്കുന്ന സഹോദര സഹോദരിമാർ, നമ്മുടെ ഓരോരുത്തരുടെ മനസ്സുകളിൽ ധാരാളം ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി നല്ല നിയത്തോടെ ഇഖ്ലാസോടെ ഈമാനോടുകൂടെ ചൊല്ലുക. അള്ളാഹു എല്ലാ നല്ല ഉദ്ദേശങ്ങളും ഈ സ്വലാത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പെട്ടെന്ന് ആശുലാക്കി തരട്ടെ, പൂർത്തിയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.